Hi hello welcome back to my YouTube channel. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് സെക്ഷനിൽ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചൊരു ഡൗട്ട് കാണുകയുണ്ടായി. അപ്പോൾ അതെന്താണെന്ന് ഞാനിവിടെ സ്ക്രീനിൽ കാണിച്ചു തരാം. ഓൾറെഡി വീടുള്ളത് തട്ടി പുതിയ വീട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പഴയ വീട്ട് നമ്പർ യൂസ് ചെയ്യാൻ പറ്റുമോ? ഇതാണ് ആ സബ്സ്ക്രൈബർ ചോദിച്ച ഡൗട്ട്. ഈ ഒരു ഡൗട്ടിനുള്ള മറുപടിയാണ് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ഇതുപോലൊരു ഡൗട്ട് നിങ്ങളിൽ പലർക്കും എന്താണ് തോന്നിയിട്ടുണ്ടാവാം. ഇതുപോലുള്ള വീട് സംബന്ധമായിട്ടുള്ള വീഡിയോസ് കാണാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നിങ്ങളുടേതൊരു പഴയ വീടാണ്. ആ പഴയ വീട് പൊളിച്ചിട്ട് നിങ്ങൾക്ക് അവിടെ പുതിയൊരു വീട് വെക്കണം. അപ്പോൾ ആ പഴയ വീടിന് ഓൾറെഡി ഒരു വീട്ട് നമ്പർ ഉണ്ടാവും. ആ വീട്ട് നമ്പർ തന്നെ പുതിയ വീടിന് ഉപയോഗിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ പുതുതായിട്ട് വീട്ട് നമ്പർ എടുക്കേണ്ടി വരുമോ? ഇതാണ് ഡൗട്ട്. ആ പഴയ വീടിന് ഒരു വീട്ട് നമ്പർ ഉണ്ടാവും, അതുപോലെ തന്നെ ഒരു കെട്ടിട നികുതിയും നിങ്ങൾ അടക്കുന്നുണ്ടാവും. ആ പഴയ വീട് പൊളിച്ച് പുതിയൊരു വീട് അവിടെ വെക്കുമ്പോൾ അതിന് നിങ്ങൾ പുതുതായിട്ട് ബിൽഡിംഗ് permit എടുക്കണം, കംപ്ലീഷൻ എടുക്കണം, ബിൽഡിംഗ് നമ്പറിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുകയും ചെയ്യണം. ആ പഴയ വീടിൻ്റെ ഏരിയ ആയിരിക്കില്ല നിങ്ങൾ പുതുതായി എടുക്കുന്ന വീടിൻ്റെ ഏരിയ, അല്ലേ? അപ്പോൾ പുതിയ വീടിൻ്റെ ഏരിയ എത്രയാണോ ആ ഏരിയക്കുള്ള കെട്ടിട നികുതി നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പഴയ വീട്ടു നമ്പർ ഒരിക്കലും എന്താണ് പുതിയ വീടിന് ഉപയോഗിക്കാൻ പറ്റില്ല. നിങ്ങൾ ആ പഴയ വീട്ടു നമ്പർ ക്യാൻസൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബന്ധപ്പെട്ട അതോറിറ്റി, ലോക്കൽ ബോഡിയിൽ എന്താണ് നിങ്ങൾ അപേക്ഷിക്കുകയും ചെയ്യണം. പഴയ വീട് പൊളിച്ച് പുതിയൊരു വീട് എടുക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ എല്ലാ നിയമവശങ്ങളും എന്താണ് പാലിച്ചിരിക്കണം. ബിൽഡിംഗ് permit എടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ലൈസൻസ്ഡ് ആയിട്ടുള്ള എഞ്ചിനീയറിനെയോ ആർക്കിടെക്റ്റിനെയോ സമീപിക്കാം. Kerala buildingrule അനുസരിച്ചിട്ടുള്ള നിങ്ങളുടെ സ്ഥലത്തിൻ്റെ അതിരുമായിട്ട് പാലിക്കേണ്ട അകലങ്ങളൊക്കെ പാലിച്ചിട്ട് മാത്രമേ ആ വീട് എടുക്കാൻ പാടുള്ളൂ. പുതുതായി ഒരു വീട് എടുക്കുന്നതിൻ്റെ എല്ലാ നിയമവശങ്ങളും പാലിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ബിൽഡിംഗ് നമ്പർ കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ഡൗട്ട് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.